ഹലോ ഗൈസ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗൈസ്, ഞാനും അമ്മയും കൂടെ പാലക്കാട് ഒരു കല്യാണത്തിന് പോവുകയാണ്. ഇനിയും പിങ്കി മോളോടൊക്കെ യാത്ര പറയാൻ പോവാണ്. ഇനിയും പിങ്കി മോളോട് പറഞ്ഞിട്ടില്ല, പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ വിടത്തില്ല. അപ്പം തന്നെ ഇതൊക്കെയാണ് ഇട്ടേക്കുന്ന ഡ്രസ്സ്. അമ്മ പുതിയതായിട്ട് വാങ്ങിച്ച ഡ്രസ്സാണിത്. അതിൻ്റെ സന്തോഷമൊക്കെ ഉണ്ട് ഇന്ന് ആദ്യമായിട്ട് ഇടുന്നതിൻ്റെ. ഞങ്ങൾ രാത്രി നാല് മണിക്കാണ് എണീറ്റത്. അപ്പോൾ ഉറക്കമൊന്നും അങ്ങനെ വലുതായിട്ട് ശരിയായിട്ടില്ല, അതിൻ്റെ ക്ഷീണമാണ്. ബക്രുമോൻ വന്നു.
പക്കു എങ്ങും പോവല്ലേ കേട്ടോ. പിങ്കി ഇവനെ നോക്കിക്കോണം കേട്ടോ, കേട്ടോ മോൻ നോക്കിക്കോണേ, പുറത്ത് പോവല്ലേ ഇന്ന് കേട്ടോ. ഫുഡൊക്കെ തരുന്നതൊക്കെ കഴിച്ചോണം കേട്ടോ, പാല് കുടിച്ചോണം, ഫുഡ് തരുന്ന അച്ചാച്ചൻ തരും കേട്ടോ, കേട്ടോ കഴിക്കണേ. ആ ആ നിക്കേ നിക്കേ, ആ താഴെ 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 താഴെ, ആ അവിടെ ചെരുപ്പു ചെരുപ്പു ചെരുപ്പു, ആ മതി മതി മതി, ആ മതി, എന്താ പോകുന്നു ചക്കരയല്ലേ മുത്ത്, ആ ആ ആ നല്ല കുട്ടികളായിട്ട് ഇരിക്കണം, വഴക്കൊന്നും ഉണ്ടാക്കരുത് കേട്ടോ, ഉറങ്ങിക്കോണം കേട്ടോ കേട്ടോ. ആ ആ ഇനി അമ്മയുടെ ദേഹത്തോട്ട് മുട്ടരുത് കേട്ടോ, അമ്മയുടെ ഡ്രസ്സൊക്കെ പോവും കേട്ടോ. അമ്മ അച്ചുമോൻ കല്യാണത്തിന് പോയിട്ട് വരട്ടെ കേട്ടോ കേട്ടോ. എവിടാ പോണേ? കാഞ്ചേരി കല്യാണത്തിന് പോയിട്ട് വരട്ടെ കേട്ടോ കേട്ടോ. രണ്ടുപേരും വഴക്കുണ്ടാക്കല്ലേ, നമ്മുടെ വീട് നോക്കിക്കോണം, അച്ഛനൊക്കെ നോക്കിക്കോണം കേട്ടോ.
അങ്ങനെ Thiruvalla K S R T C bus സ്റ്റാൻഡിൽ വന്നിട്ടുണ്ട്. ഇവിടുന്നാണ് കല്യാണ ബസ് വരുന്നത്. അപ്പോൾ ഇവിടുന്ന് കയറി പോകണം. അപ്പോൾ ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഇവിടുന്ന് തിരുവല്ലയിൽ നിന്ന്, ബാക്കിയുള്ളവരൊന്നും കണ്ടില്ല നന്നായിട്ട്. കല്യാണത്തിന് വന്നവർ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. ഞാൻ പാലക്കാട് ആദ്യമായിട്ടാണ് പോകുന്നത്. അമ്മ ഇതിനു മുമ്പും പോയിട്ടുണ്ട്. എന്താണ് ഞാൻ വണ്ടി നോക്കി നിൽക്കുവാണ്. അമ്മയ്ക്കാണെങ്കിലും ഉറക്കക്ഷീണമുണ്ട് നല്ലപോലെ. നാല് മണിക്ക് എണീറ്റാണ്. അപ്പം ഭയങ്കര ഒരു എന്തോ പോലെ ക്ഷീണമുണ്ട്. ബാക്കി ഉറക്കമൊക്കെ ഇനിയും ബസ്സേ കിടന്നുറങ്ങാം. എന്തുവാണ് ബസ് കണ്ട് വരാറായി, അതുകൊണ്ട് അടുത്തെത്തി. അമ്മ ഇപ്പം എന്നെ വിളിക്കും. ആ ഉണ്ട് വിളിച്ചു വിളിച്ചു ആ ബസ്സേ കയറിയിരിക്കുവാണ്. എൻ്റെ ക്ഷീണം കണ്ടോ മുഖത്തെ? ഈ എനിക്ക് വീഡിയോ എടുക്കാൻ പോലും തോന്നുന്നില്ല, മുഖം ഫേസ് കാണിക്കാൻ അതുപോലെ ക്ഷീണമുണ്ട്. അപ്പോൾ തിരുവല്ലയിൽ നിന്ന് വണ്ടി എടുക്കാൻ പോവാണ്. ഭയങ്കര ഇതാണ്, ഒച്ചയും ബഹളമൊക്കെയാണ്. അയ്യോ, കോട്ടയത്തൊരു ഹോട്ടലിൽ കയറിയിട്ടുണ്ട്. ഇവിടുത്തെ രാവിലെ കഴിക്കാനാണ് വന്നിരിക്കുന്നത്. ഇവിടെ ബസ്സിലുള്ള ആൾക്കാരൊക്കെ അടുത്ത് നിൽക്കുന്നുണ്ട്. ഞാണ്ട് അമ്മ കൊണ്ടുവന്നിട്ടുണ്ട്, എൻ്റെയും വന്നിട്ടുണ്ട്. ഞാനപ്പോൾ കഴിക്കാൻ പോവാ. ഇഡലി ഉണ്ട്, പിന്നെ ദോശ വേണേൽ എടുക്കാമായിരുന്നു, ഞാൻ എടുത്തില്ല. അതുകൊണ്ട് അമ്മ കഴിക്കുന്നു. അയ്യോ, അമ്മ രാവിലെ ഒന്നും കഴിച്ചതല്ല, അതിൻ്റെ ഒരു വിശപ്പുണ്ട്. നല്ല ചൂടുള്ള ഉഴുന്നുവട, നല്ല മൊരിഞ്ഞത്. താണ്ട് എൻ്റെയൊക്കെ വന്ന് ഇരിക്കുന്നുണ്ട്. ചമ്മന്തിയും സാമ്പാറൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഞാനപ്പോൾ എത്രയും പെട്ടെന്ന് കഴിക്കട്ടെ. തേണ്ട് ഇവിടെ നോക്കുമ്പോൾ കാഷ്നട്ട് കെട്ട് കണക്കിനും അടുക്കി വെച്ചേക്കുന്നു. അയ്യോ, പിങ്കിക്കും പക്രോനും പോയി കൊല്ലുമ്പോൾ കൊടുക്കണ്ട. അങ്ങനെ പാലക്കാടായിട്ടുണ്ട്. താണ്ട് ബോർഡുണ്ട് അവിടെ. താണ്ട് ഇനിയാണ് ചൂട് തുടങ്ങാൻ പോകുന്നത്. അയ്യോ, ഇപ്പം തന്നെ താണ്ട് വെയിലൊക്കെ ഗ്ലാസ്സിൽ കൂടെ അടിക്കുന്നതിൻ്റെ ചൂടറിയാനുണ്ട്. എന്തുകൊണ്ട് ഇനി നല്ല മനോഹരമായ സ്ഥലങ്ങളൊക്കെ ഓരോന്ന് കണ്ട് കണ്ട് പോവാം. പോകാണ്ട് പുകകളൊക്കെ വരുന്ന അവിടെ. അയ്യോ, അതുകൊണ്ട് കുറേ. പിന്നെ ബസ്സിലിട്ടേക്കുന്ന മൂവി എന്ന് പറഞ്ഞാൽ ടെർബോ സിനിമയായിരുന്നു. ഞാനത് കണ്ടിട്ടില്ലായിരുന്നു. പിന്നെ സൈറസ് ഒക്കെ ഉള്ളത് കൊണ്ട്, മാർക്ക് വയ്ക്കാത്ത വില്ലൻ ഉള്ളത് കൊണ്ട് രസമായിരുന്നു. അതുകൊണ്ട് ചുമ്മാ ഇരുന്ന് കണ്ടു. മൂവി ഇട്ട കാരണം ഉറക്കമൊന്നും ശരിയാകുന്നില്ല, അല്ലേ ഉറങ്ങാമായിരുന്നു. ഇതിൻ്റെ സൗണ്ട് ഒച്ചയും കാരണം പിന്നെ ഉറങ്ങാൻ പറ്റുന്നില്ല. അതുകൊണ്ട് വലിയ മലയൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അയ്യോ, പക്ഷേ ഫോട്ടോ ഒക്കെ ഇഷ്ടം പോലെ ഞാൻ ഫോട്ടോ എടുത്തിട്ടുണ്ട്. എല്ലാം ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ എടുത്ത ഫോട്ടോസ് എന്ന് പറഞ്ഞാൽ സ്പോർട്സ് മോഡലായിട്ട് എടുത്തത്. അപ്പോൾ ഷെയ്ക്ക് ആകാതെ ഫോട്ടോ കിട്ടും. അങ്ങനെ സ്ഥലത്ത് ഞാൻ എത്തി. ഇപ്പം മുഖത്ത് എൻ്റെ കണ്ണിൻ്റെ ആ പോളയുടെ അവിടെ കറുത്തിരിക്കുന്നുണ്ടോ, ഭയങ്കര ഉറക്കത്തിൻ്റെ ക്ഷീണമുണ്ട് നല്ലപോലെ. പിന്നെ എന്നിട്ട് ഞാനങ്ങ് വീഡിയോ എടുക്കും, എന്നെ ഞാൻ കാണിക്കുവാണ്. ക്ഷീണിച്ചിരിക്കുവാണ് ഇപ്പോൾ. ആ കംപ്ലീറ്റ് ഉറക്കം ആകാത്തതിൻ്റെ എന്തുവാണല്ലോ. ഇതൊക്കെയാണ് എൻ്റെ ഡ്രസ്സ്, ഈ ഷർട്ട്, പാൻറ്റ്, ഷൂസ് ആണേലും. ഇവിടെ ഇറങ്ങിയപ്പോൾ ഭയങ്കര ചൂടാണ്. ബസ് എ സി ആയിക്കൊണ്ട് അറിയത്തില്ലായിരുന്നു ചൂട്. പക്ഷേ ഇപ്പോഴാണ് യഥാർത്ഥ ചൂട് അറിയുന്നത്. ഒന്നൊന്നര ചൂടാണ്. തിരുവല്ലയിലുള്ള ചൂട് പോലല്ല, അതുപോലെ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. എൻ്റെ ദേഹം തന്നെ ഇപ്പോൾ ചുമക്കുന്നുണ്ട് ചെറിയ രീതി. താണ്ട് ലെമൺ ജ്യൂസ് ഉണ്ടായിരുന്നു, ഗ്രേപ്സ് ജ്യൂസ് ഉണ്ടായിരുന്നു, പൈനാപ്പിൾ ഉണ്ടായിരുന്നു, കുറേ ജ്യൂസ് ഉണ്ടായിരുന്നു. ഞാൻ രണ്ടെണ്ണം കുടിച്ചു, ലെമണും കുടിച്ചു, പൈനാപ്പിളും കുടിച്ചു. കല്യാണ മണ്ഡപവും കാര്യങ്ങളൊക്കെ ഇതാണ്. ഇനിയും വധുവും വരനും വരാനുണ്ട്. ആൾക്കാരെല്ലാം വരുന്നതേ ഉള്ളൂ. ഇപ്പോൾ തന്നെ ചെറുക്കൻ വരും. താണ്ട് ഇതാണ് ചെറുക്കൻ, ചെറുക്കൻ വരുന്നു. ആണ്ട് പെണ്ണും ചെറുക്കനും ഡോക്ടേഴ്സാണ്. താണ്ട് ഇവരൊക്കെ ക്യാമറമാനൊക്കെ സെറ്റായി നിൽക്കുവാണ്. ഇപ്പോൾ വരുമ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി അതിന് അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുവാണ്. ആണ്ട് തേട്ടിപ്പോൾ ഞാനും ക്യാമറ എല്ലാം സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. വരുമ്പോൾ വീഡിയോ എടുക്കാൻ. നാട്ടെ ഓ ആൾക്കാരൊക്കെ മുമ്പ് കയറി ഇടയ്ക്ക് വരുന്നുണ്ട്. എന്തുവാണേലും ആണ്ട് ചെറുക്കൻ വരുന്നുണ്ട്. ആണ്ട് കൊരപ്പൊക്കെ എത്താണ്ട് നടന്നു വരുന്നുണ്ട്. കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. ആ ക്യാമറ മുമ്പിൽ കിടന്ന് കളിക്കുന്ന കാരണം എനിക്ക് കിട്ടുന്നില്ല. എന്ത് ആട്ടെ, എല്ലാവരും ഇപ്പോൾ അയ്യോ ആൾക്കാരെല്ലാം മുമ്പിൽ. ആ ഇപ്പം ശരിയായി. പിന്നെ എൻ്റെ പ്രായക്കാരൊക്കെ കുറവായിരുന്നു, കൂടുതലും പ്രായമുള്ളവരായിരുന്നു കൂടുതലും. പിന്നെ പിന്നെ ഇത്രയും ദൂരം വരാനുള്ളത് കൊണ്ട് ചിലവരൊക്കെ വരാതിരുന്നിട്ടുണ്ട്. അവരൊക്കെ റിസപ്ഷന് വരും. എന്തുവാണെങ്കിലും അത്യാവശ്യം ആൾക്കാരുണ്ട്. പിന്നെ ഈ ആചാര രീതിയൊക്കെ വ്യത്യാസമുണ്ട് ഇവരുടെ, നമ്മുടെ രീതി പോലല്ല. ഇനി ഒരു ടെസ്റ്റ് വരുന്നുണ്ട്, അത് കാണണം. പിന്നെ ഈ കല്യാണത്തിന് പോയവരാരും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അവിടെ എല്ലാവരും നടന്നു പോകുന്നു. ചെറുക്കനിപ്പോൾ വരും. ആദ്യം ചെറുക്കനെയാണ് കൊണ്ടുപോകുന്നത്. ഇനിയും കുറേ കഴിയുമ്പോൾ പെണ്ണ് വരും. അതുകൊണ്ട് ഇതാണ് ചെറുക്കൻ്റെ ചേട്ടൻ ഈ കാണുന്നത്. ടാറ്റയൊക്കെ തന്നു പോയി. അതുകൊണ്ട് ഇതാണ് പെണ്ണ്. പയ്യൻ ഇൻട്രോവേർട്ടും പെണ്ണ് എക്സ്ട്രോവേർട്ടും, അതുകൊണ്ട് നല്ല മാച്ചിങ് ആണ്. താണ്ട് പെണ്ണിനെ കൊണ്ടുവരുന്നുണ്ട്. പെണ്ണ് നല്ല സന്തോഷമായിട്ട് താണ്ട് ചിരിച്ചു നല്ല പിന്നെ ഫുൾ എനർജി ആയിട്ട് വരുന്നുണ്ട്. താണ്ട് ഈ ക്യാമറ മുമ്പിൽ നിൽക്കുന്ന കാരണം എൻ്റെ വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. ഇപ്പം ശരിയായി. എന്താണ് ആണ്ട് കുറേ പോക്ക് അതുകൊണ്ട് അടിയെന്നൊക്കെ. താണ്ടെ പെണ്ണ് വരുന്നുണ്ട്. ആണ്ട് ഇനിയാണ് ഇനി ടെസ്റ്റ് നടക്കാൻ പോകുന്നത്. ഇനിയൊരു ടെസ്റ്റ് ഞാൻ കാണിച്ചു തരാം. അതൊന്നൊന്നര ആരും പ്രതീക്ഷിക്കാത്തൊരു ട്വിസ്റ്റാണ്. അതാണ് മെയിൻ ഹൈലൈറ്റ്. കല്യാണം കഴിക്കുന്നതിനൊരു വ്യത്യാസമുണ്ട്. പയ്യനോട് ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് ക്യാമറമാരെല്ലാം ഭയങ്കര ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് ഇപ്പം അങ്ങോട്ട് ചെല്ലും. ചെന്നിട്ട് വേണം ആ ട്വിസ്റ്റ് എത്രയും പെട്ടെന്ന് കാണിക്കാൻ നിങ്ങളെയൊക്കെ. അയ്യോ എന്തുവാണേലും പാലക്കാടുള്ളവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ആചാരങ്ങൾ മനസ്സിലാക്കി തരണം ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ. തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. പിന്നെ ഈ കല്യാണത്തിന് പോയവരും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. പിന്നെ ഈ കല്യാണം കാണാൻ തന്നെ വേറെ വ്ളോഗിങ് ചെയ്യുന്ന ഗേൾസൊക്കെ ഉണ്ടായിരുന്നു. ഒത്തിരി പേരുണ്ട് യൂട്യൂബറായിട്ട്. അതുപോലൊരു കല്യാണമായിരുന്നു. ചിലവരൊക്കെ ഭയങ്കര വീഡിയോ എടുപ്പായിരുന്നു ഇതിൻ്റെ. ഞാൻ നൈസായിട്ട് എന്നെ കൊണ്ടാവുന്ന രീതിയിലൊക്കെ വീഡിയോ എടുക്കുന്നുണ്ട്. എന്നാലും മെയിൻ ഭാഗങ്ങളൊക്കെ ഞാൻ എടുക്കുന്നുള്ളൂ. ചിലതൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. തണുപ്പ് വരുവാണ് പെണ്ണ്. പെണ്ണിൻ്റെ അച്ഛൻ കൊണ്ടുവരുന്നുണ്ട്. ഇനിയൊരു ഫോട്ടോ എനിക്ക് എടുക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ്. വീഡിയോ എല്ലാം കിട്ടുന്നുണ്ട്. പിന്നെ അവരുടെ തമന്നയിൽ ഇങ്ങനെ ജസ്റ്റ് എൻ്റെ വീഡിയോയിൽ ഇങ്ങനെ ഇടാൻ വേണ്ടി ഒരു ഫോട്ടോ എടുക്കണം. അത് രണ്ടുപേരും ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫോട്ടോ ആണ് ഞാൻ നോക്കുന്നത്. അത് ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്ന കാരണം ഇപ്പോൾ എടുക്കുന്നില്ല, കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ എടുക്കും. എന്തുവാണേലും ഇവർ നിൽക്കുന്ന കാരണം എനിക്ക് എടുക്കാൻ പറ്റുന്നില്ല കറക്റ്റായിട്ട്.
ഓ, ക്യാമറമാന്മാരെല്ലാം മുമ്പിൽ അങ്ങ് നിൽക്കുക ഫുൾ ടൈം. അയ്യോ, അതുകൊണ്ട് സൈഡിൽ നിന്നുള്ള ആൾക്കാരെല്ലാം പിന്നെ വ്ളോഗിങ് ചെയ്യുന്നവരൊക്കെ സൈഡിലൊക്കെ ഉണ്ട്. അങ്ങേ സൈഡിലൊക്കെ അവരും പിടിക്കുന്നുണ്ട്. ചിലവരുടെ കയ്യിലൊക്കെ എസ് ട്വൻറ്റി അൾട്രയൊക്കെയാണ് ഇരിക്കുന്നത്, എസ് ട്വൻറ്റി ഫോറും എസ് ട്വൻറ്റി ഫൈവും ഒക്കെ. അവർക്ക് ഇച്ചിരി കൂടെ സൗകര്യമാണ് വീഡിയോ എടുക്കാൻ. ഇത് ഐക്യു പിടിച്ച് ഐക്യു വെച്ച് ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടാണ് എടുക്കുന്നത്. I Q twelve വലിയ കുഴപ്പമില്ല. നല്ല രീതിയിൽ വീഡിയോ പിടിക്കാൻ എപ്പോഴും ഐഫോണാണ് ബെറ്റർ. ഞാൻ ഐഫോൺ എടുക്കുന്നുണ്ട്, എടുത്തിട്ട് വേണം വീഡിയോ കാച്ചാൻ. എന്തുവാണേലും ഇതിപ്പോൾ I Q twelve എന്ന് വെച്ചാൽ ഇതിൻ്റെ മാക്സിമം ഇങ്ങനെയൊക്കെ എടുക്കാൻ പറ്റത്തുള്ളൂ. ഇതിന് ഇത് കളറിനൊരു എടുപ്പില്ല, ഇത് അത്യാവശ്യം ഒരു എടുപ്പേ ഉള്ളൂ. എത്ര എയ്റ്റ് കെ ഇട്ടാണ് ഞാൻ എടുക്കുന്നത്, എയ്റ്റ് കെ ഇട്ട്. ആ അതാണ്ട് ഇപ്പോൾ കെട്ടാൻ പോവാണ്. ഇപ്പോഴാണ് ഇനി ട്വിസ്റ്റ് വരാൻ പോകുന്നത്. ഇതാണ് ആ ട്വിസ്റ്റ്. താണ്ട് ഇതാണ് ആ ട്വിസ്റ്റ്. താണ്ട് ഈ രീതിയിലാണ് ഇവർ കെട്ടുന്നത്. നമ്മുടെ നോർമലായിട്ടുള്ള കല്യാണം എന്ന് വെച്ചാൽ കെട്ടുന്ന കെട്ടുന്ന രീതി എന്ന് പറഞ്ഞാൽ രണ്ട് സൈഡിലോട്ട് ഇങ്ങനെ ഇരുന്നിട്ട് എല്ലാവർക്കും കാണുന്ന രീതിയിലാണ് കെട്ടുന്നത്. ഇതെന്ന് പറഞ്ഞാൽ ഇച്ചിരി അങ്ങോട്ട് നിന്ന് പെണ്ണിനെ അങ്ങനെ നിർത്തി ചെറുക്കൻ ആ രീതി തിരിഞ്ഞ് നിന്നിട്ടാണ് കെട്ടുന്നത്. അതെന്ത് ആചാരം ആ രീതിയിലാണോ എന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ട് ഇത് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ കാണുന്നത്. അപ്പോൾ അറിയാവുന്നവരുണ്ടെങ്കിൽ പാലക്കാടൊക്കെ കണ്ട് കല്യാണം ശീലമുള്ള അറിയാവുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. ഈ രീതിയിലാണ് കല്യാണം കഴിക്കുന്നത്, അപ്പോൾ കെട്ടുന്ന രീതി. അപ്പോൾ വേറെ ആചാരങ്ങൾ ഇനിയും വരുന്നുണ്ട് കുറേ. അപ്പോൾ ഇത് അറിയാവുന്നവരൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. എന്തുവാണേലും ഇനി അറിയാൻ വയ്യാതെ ചെയ്താണോ എന്ന് തോന്നുന്നില്ല. എന്തുവാണെങ്കിലും ഇത് ആചാ ആചാരം ഇങ്ങനത്തെ ആയിരിക്കും. എന്തുവാണെങ്കിലും നാട്ട് രണ്ടുപേരും കൂടെ വട്ടം കറങ്ങുന്നുണ്ട്, അതുകൊണ്ട് പൂക്കളൊക്കെ എറിയുന്നുണ്ട്. എന്തുവാണേലും എല്ലാം സന്തോഷമായിട്ട് നടന്നു. അതുകൊണ്ട് ഇതിപ്പോൾ I Q twelve ആട്ടെ ഹീറ്റാകാൻ തുടങ്ങിയിട്ടുണ്ട് ചെറിയ രീതിയിൽ ഫോണ്. അത് ഫോട്ടോ ഞാൻ എടുത്തിട്ടുണ്ട്. ഫോട്ടോയും വീഡിയോയും കൂടെ ഒരുമിച്ച് എടുക്കുമ്പോൾ ചെറിയ രീതിയിൽ ഹീറ്റിങ് വരാറുണ്ട്. പക്ഷേ ചാർജൊന്നും വലുതായിട്ട് വലിക്കാറില്ല. എന്തുവാണെങ്കിലും ആ കാര്യത്തിലൊക്കെ കുഴപ്പമില്ല. എന്തുവാണേലും ആണ്ടിപ്പോൾ ഇത്രയും വട്ടം കറങ്ങിയാൽ മതിയെന്ന് തോന്നുന്നു. എന്താണ് ഇനി അടുത്ത എന്തോ പരിപാടി? അങ്ങോട്ട് നോക്കി ആ കൈ കൂപ്പണമെന്ന് തോന്നുന്നു, അതാന്ന് തോന്നുന്നു. പക്ഷേ ഞാൻ വീഡിയോ എടുത്തു, പക്ഷെ ആ സമയത്ത് ഫോട്ടോ എടുക്കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ അറിയാതെ എടുത്തു പോയി. ഇനിയും ഫോട്ടോ ഞാൻ ഒരെണ്ണം ഒപ്പിക്കുന്നുണ്ട്, വേറെ കാര്യം. കൈ കൂപ്പി കാണിക്കുന്ന പരിപാടിയാണെന്ന് തോന്നുന്നു. ആ താണ്ട് കൈ കൂപ്പണം. ആ ഇനി അത് ഫോട്ടോ ഞാൻ എടുക്കാൻ അത് മിസ്സായിപ്പോയി. ഇനിയും വേറെ ഞാൻ എടുക്കുന്നുണ്ട് ഒരെണ്ണം. മൊത്തം ആൾക്കാരാണ്. ഈ ക്യാമറാമാന്മാർ മുമ്പേ ഇരിക്കുന്ന കാരണം കറക്റ്റായിട്ടൊന്നും ഫോട്ടോ എടുക്കാൻ പറ്റുന്നില്ല. എന്തുകൊണ്ട് ഞാൻ ഒരെണ്ണം എടുക്കുന്നുണ്ട്.
ക്യാമറമാന്മാരെല്ലാം മുമ്പിൽ നിൽക്കുക. അത്യാവശ്യം സൂം ചെയ്ത് പോകാൻ പറ്റും. ഹൺഡ്രഡ് എക്സ് സൂം ഞാൻ ചെയ്തൊരു ഫോട്ടോ എടുത്തു, പക്ഷേ ക്ലാരിറ്റി ഇല്ലായിരുന്നു. ടെൻ എക്സ് വരെ ഞാൻ പോയി. അപ്പോൾ ടെൻ ടെൻ എക്സ് വരെ സൂം ചെയ്ത് നല്ല ഫോട്ടോസൊക്കെ കിട്ടും. അല്ലാതെ നല്ല രീതിയിൽ നല്ല സൂം ചെയ്ത് ഫോട്ടോ എടുക്കണമെങ്കിൽ എസ് ട്വൻറ്റി ഫോറും എസ് ട്വൻറ്റി ഫൈവും ഒക്കെ സാംസങ്ങിൻ്റെ അൾട്രാ സീരീസ് തന്നെ യൂസ് ചെയ്യണം, എന്നാലേ നല്ല ഫോട്ടോ കിട്ടത്തുള്ളൂ. ഞാനപ്പോൾ കഴിക്കാൻ ഇരുന്നിട്ടുണ്ട്. ഞങ്ങൾ കഴിക്കാൻ പോവാണ്. ഇനിയും കഴിക്കാൻ പോകുമ്പോൾ ഓരോ കാര്യങ്ങൾ വ്യത്യാസമുണ്ട്, ശ്രദ്ധിച്ചിരുന്നു നിങ്ങൾ നോക്കിക്കോണം. അതായത് നമ്മുടെ ഇവിടുത്തെ രീതിയല്ല, വ്യത്യാസമുണ്ട് പാലക്കാട്. അത് ഞാൻ ഓരോന്നോരോന്നായിട്ട് പറഞ്ഞു തരാം. വെള്ളമുണ്ട്, ശർക്കര പുരട്ടിയുണ്ട്, ഉപ്പേരിയുണ്ട്, പഴമില്ല. അത് ശ്രദ്ധിച്ചോണം, പഴമില്ല. പഴമെന്ന് പറഞ്ഞാൽ അത് മാറ്റി സെപ്പറേറ്റ് വെച്ചേക്കുവാണ്. ഇപ്പം നമ്മുടെ ഇവിടെ എന്ന് പറഞ്ഞാൽ നോർമലായിട്ട് ഇലയെ കൊണ്ട് പഴം വെക്കും, പക്ഷേ ഇത് വെക്കത്തില്ല. ഇത് സെപ്പറേറ്റ് ഒരു ഏരിയയെ കൊണ്ട് ഇങ്ങനെ പഴം വെച്ചേക്കുവാണ്. അവിടെ പോയി നമ്മൾ എടുക്കണം, കഴിക്കണം. ഇവിടെ കൊണ്ട് വെച്ച് തരത്തില്ല. അപ്പോൾ ചിലവരൊക്കെ പായസം കഴിച്ചിട്ട് പഴം നോക്കിയപ്പോൾ കാണുന്നില്ല. ആണ്ട് ഇത് ആണ്ട് ഇതാണ് ക്യാബേജ് തോരൻ, അച്ചാറ്, നാരങ്ങ അച്ചാറുണ്ട്, കടുമാങ്ങയുണ്ട്, പിന്നെ പിന്നെ അവിയലുണ്ടായിരുന്നു. അവിയൽ വെള്ള കളറിലാണ് നടുക്കിരിക്കുന്നത്. നമ്മൾ നമ്മളിവിടുത്തെ എന്ന് പറഞ്ഞാൽ അവിയലെന്ന് പറഞ്ഞാൽ മഞ്ഞ കളറാണ്, ഇവിടുത്തെ നടുക്കിരിക്കുന്നത് വെള്ളയാണ്. ഞാനപ്പോൾ ഇനിയും കഴിക്കട്ടെ. ഇനി പായസം വരുമ്പോൾ പായസം കാണിച്ചു തരാം. പായസം കൊള്ളായിരുന്നു, അരിപ്പായസം ഉണ്ടായിരുന്നു, പിന്നെ പാലടയും വന്നിട്ടുണ്ട്, പാലട പായസം. ഞാൻ പാലടയായിരുന്നു ഏറ്റവും നല്ലത്. അത് അവസാനം ഞാൻ കുടിച്ചു. ആദ്യം അരിപ്പായസം കുടിച്ചു, പിന്നെ പാലട കുടിച്ചു. അപ്പോൾ പൊളിയായിട്ടുണ്ട്. അതുകൊണ്ട് ഇതാണ് വന്ന ബസ്, രണ്ടാമത് കിടക്കുന്നത്. വണ്ടി എടുക്കാൻ പോവാണ്, ഞാനിപ്പോൾ പോവാണ്. ഇനിയും ബസ്സൊക്കെ ഇറക്കിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അതുകൊണ്ട് പെട്ടെന്ന് ചെന്നാൽ പെട്ടെന്ന് പോവാം. അതുകൊണ്ട് അപ്പോൾ ഡാൻസ് തുടങ്ങിയിട്ടുണ്ട് ആൻറ്റിമാരെല്ലാം. അയ്യോ വമ്പൻ ഡാൻസ് ആയിരുന്നു. ഇട്ട പാട്ടെന്ന് പറഞ്ഞാൽ പുഷ്പ ടുവിൻ്റെ പാട്ടൊക്കെ ആയിരുന്നു. പിന്നെ മനസ്സിലായ സോങ്ങും കൂടെ ഇട്ടേക്കുന്നുണ്ട്. ഭയങ്കര ഡാൻസും കാര്യങ്ങളുമാണ്. പിന്നെ ഞാനൊക്കെ ഫുഡ് കഴിച്ചേക്കൊണ്ട് ഇനി കൂടുതൽ കിടന്ന് ഡാൻസ് കളിക്കാൻ പറ്റത്തില്ല, പണി കിട്ടും. പിന്നെ ഇതിലൊരു ആൻറ്റി ശ്രദ്ധിച്ചായിരുന്നു പോകുന്ന വഴിക്ക്. ഡാൻസ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കുറേ കഴിഞ്ഞപ്പോൾ എന്തുകൊണ്ടും ഭയങ്കര ഹാപ്പി ആയിരുന്നു. എല്ലാവരും കളിച്ചു, മിക്കവരും കളിച്ചു. ഞാനൊക്കെ കളിച്ചില്ല, ഞാൻ കഴിച്ചായിക്കൊണ്ട് പണി കിട്ടുമെന്നറിയാം. ഇനി അത്രയും ദൂരം പോകുന്നതാട്ടെ, ഇനി കിടന്ന് ഉറങ്ങണം. പാട്ട് കേൾപ്പിക്കാൻ പറ്റാത്ത എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കോപ്പിറൈറ്റ് കിട്ടും, അതുകൊണ്ടാണ്. അല്ലായിരുന്നു കാച്ചായിരുന്നു. എന്തോ ആണെങ്കിലും ഇപ്പം ഞാൻ വീട്ടിൽ പോവാണ്. തിരുവല്ലയിൽ വന്നിറങ്ങി. ഇനിയും പിങ്കിക്ക് എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് വെറും കൈയോടെ ചെല്ലാൻ പറ്റത്തില്ല, അപ്പോൾ എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് പോകണം. ചില്ലി ചിക്കനും ചില്ലി ബീഫും പൊറോട്ടയാണ് ഞാൻ നോക്കുന്നത്. പക്ഷേ ഇതാ ചില്ലി ബീഫ് ഇല്ല, പകരം ചില്ലി ചിക്കനുണ്ട്, ബട്ടർ ചിക്കനുണ്ട്, ലോലിപോപ്പ് ചിക്കനുണ്ട്, പിന്നെ ചിക്കൻ ലെഗ് ഫ്രൈ ഉണ്ട്, പിന്നെ എന്താ ബീഫുണ്ട്, പിന്നെ പ്രോൺസ് ഫ്രൈ ഉണ്ട്, അങ്ങനെ വേറെ ഏതാണ്ടൊക്കെ ഉണ്ട് സംഭവങ്ങൾ. അപ്പോൾ ചില്ലി ബീഫായിരുന്നു നോക്കി, പക്ഷേ അതില്ല. അപ്പോൾ പകരം ചില്ലി ചിക്കൻ തന്നെ എടുക്കാൻ പോകും.
അതും പൊറോട്ടയും. പിങ്കി മോൾക്ക് കാഷ്നട്ട് വാങ്ങിക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് ഇനി ചിക്കനും പൊറോട്ടയും കൊണ്ടുപോകാമെന്ന് വെച്ചു. അതുകൊണ്ട് ലോലിപോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്രോൺസ് ഉണ്ട്, അതിന് വിലയാണ്. അതുകൊണ്ട് ഫ്രൈ, പിന്നെ വേറെ എന്തൊക്കെയോ ഉണ്ട് സംഭവങ്ങളൊക്കെ. ഇപ്പോൾ കാണാൻ പറ്റുന്നില്ല, ഇതിപ്പോൾ മഞ്ഞ് പോയി. താണ്ട അപ്പോൾ അതുകൊണ്ട് ഇഷ്ടംപോലെ കറികളുണ്ട്. ബട്ടർ ചിക്കൻ നടി താഴെ ഇരിക്കുന്നതാണ്. പിന്നെ വേറെ തന്നെ മീൻ കറിയൊക്കെ ഉണ്ട്. വേറെ എന്താണ് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. കക്ക ഇറച്ചി ഫ്രൈ, പിന്നെ ഏതാണ്ടൊക്കെ ഉണ്ട് സംഭവം. കൊഞ്ചുണ്ട്, കൊഞ്ചിൻ്റെ തന്നെ പല ടൈപ്പുണ്ട്. പിന്നെ മഞ്ഞ മീൻ കറിയാന്ന് തോന്നുന്നത് കണ്ടിട്ട്. പിന്നെ വേറെന്തൊക്കെയുണ്ട്, കരിമീൻ വറുത്തത് കുറേ ഉണ്ട്.
ഓ
ബാബ ചിക്കൻ, ബാബ ചിക്കൻ.
പക്കുമോനെന്തേ? ഇവിടെ മൊത്തം പക്കുമോനെന്തേ? അയ്യോ അയ്യോ അയ്യോ
ആരാദ്യം വരുന്ന അടുത്ത്?
അയ്യോ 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 അയ്യോ, പക്കുനെ കൊണ്ട് പിടിയടാ. അയ്യോ, പിന്നെ വീഴും, നീ വീഴും.
അച്ചുമോൻ അച്ചുമോൻ ബാബ ഫുഡ് ഉണ്ട് കയ്യിൽ. എനിക്കാണ് കിളക്ക്.
പൊറോട്ട തരാം, പൊറോട്ട തരാം. ബാ. പൊറോട്ട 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 ബാ.
എന്നാ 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 എന്നാ
അവിടെ നിൽക്കേ, അവിടെ നിൽക്കേ. എന്റെ മുറ്റാനോ, എന്റെ മുറ്റിട്ടാണോ, എന്റെ ചക്കര മുറ്റനാണോ, എന്റെ മഞ്ചാരക്കുട്ടിയാണോ, നമ്മുടെ മുറ്റാണോ? കഴിച്ചായിരുന്നോ? കുഞ്ഞു കഴിച്ചായിരുന്നോ?
ഫുഡ് കഴിച്ചിട്ടില്ലെന്ന് തോന്നല്ലേ?
അയ്യോ, അവനെ കൊണ്ട് തള്ളിയിടാതെ. പാ- പാവം, നമ്മുടെ പാവം പക്കുമോനെ.
അയ്യോ, അവനെ സ്നേഹിക്കാൻ ആരുമില്ല. എനക്ക് ഇടയ്ക്ക് നിർത്തവന് പിങ്കിക്കാണ് ജീവൻ കളയുന്നത്.
മുത്തേ, അയ്യോ അയ്യോ അയ്യോ.
ബാബു കുഞ്ഞേ,
പാലും വെള്ളം തരാം, പാലും വെള്ളം തരാം അമ്മ, അമ്മ പാലും വെള്ളം തരാം. എന്റെ മുത്തേ, എന്റെ ചക്കരേ. അയ്യോ, എന്റെ ചക്കര, എന്റെ ചക്കര. വാടാ. ആ, ആ, അവനെ തള്ളിയിടാതെ. ആ ഉം.
അവനെ കണക്ക് അവൻ പോയി.
വാടാ.
അയ്യോ, നോ നോ അഗ്രുവൻ നോ
വാ വാ. മോനെന്തിനാ മാറി നിൽക്കുന്നേ? മോനെന്തിനാ മാറി നിൽക്കുന്നേ? ഉം?
അഗ്രുവനെ നോ. അയ്യോ പിയ്യുമാനി പാവം അഗ്രുവൻ ഒക്കെ എടുത്തു.
നിങ്ങളെ തെറ്റ് ആദ്യം കാണിച്ചു തരട്ടെ.
മോളെ അണയ്ക്കുന്ന ഉണക്കമുണ്ട്.
സ്വതന്ത്ര നിലപാട് പറയാൻ വർക്കിംഗ് കമ്മിറ്റിയിൽ നിന്ന് മാറാൻ തയ്യാറാണെന്ന് എം എം
എന്തി അവനെന്തിയെ?
കാണിച്ച് പിങ്കി കാണിച്ച്.
ഹസന്റെ മറുപടി. അതൃപ്തി പരസ്യമാക്കി മുസ്ലിം ലീഗ്. യു ഡി എഫ് കാലത്തെ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞ് പി കെ കുഞ്ഞാലിക്കുട്ടി.
പിങ്കി മോളുടെ കാര്യം ഭയങ്കര കഷ്ടത്തിലായിരുന്നു. പോയതിന് ശേഷം ഫുഡ് കഴിച്ചിട്ടില്ല, ചെറിയ രീതിയിൽ അങ്ങോട്ടേ കഴിച്ചുള്ളൂ. വെള്ളം കുടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പൊറോട്ടയും ചില്ലി ചിക്കനും വന്നിട്ടുണ്ട്, അതിൻ്റെ സന്തോഷത്തിലാണ്. ചിക്കൻ ഓൾറെഡി അമ്മ കൊടുത്തു, ഇനിയും പൊറോട്ടയ്ക്ക് വേണ്ടിയാണെന്ന് തോന്നുന്നു എന്നെ നോക്കുന്നത് പിങ്കി വാലാട്ടുന്നു. എന്തോ ആണല്ലോ പൊറോട്ട കുറേ എടുത്തു കൊടുക്കും. ഞാൻ ചില്ലി ചിക്കൻ ടേസ്റ്റ് ചെയ്യട്ടെ. അപ്പോൾ അതിന് പൊറോട്ട കുറച്ച് പിങ്കിക്ക് എടുത്ത് കൊടുക്കട്ടെ. വേണേൽ പിങ്കി പൊറോട്ടയ്ക്കാന്ന് തോന്നുന്നു നോക്കുന്നു. പിങ്കി കുഞ്ഞേ, ചിക്കൻ ഓൾറെഡി ഉണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതാണ് ഗൈസ്. ബൈ.